വാ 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 വാ.
എടാ, അത് തരൂലടാ, തരൂലടാ.
തരും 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 തരും.
ഏ ഇതാ കുറെ കൊണ്ടുപുറത്തൊക്കെ മേടിച്ചായിരുന്നല്ലോ.
എടാ എടാ, നാറ്റിക്കില്ല നാറ്റിക്കില്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കില്ല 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 നാറ്റിക്കില്ല. അപ്പുറത്തിരിക്ക, അപ്പുറത്തിരിക്ക.
എടാ, ഈ അവൻ കേറിക്കോ.
തരൂല.
പേടിയാടാ, സത്യം പേടി.
എടാ, എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല. അതാ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാ നല്ല പേടി വേറെ കൊടുക്കാൻ. ഈ വണ്ടി കേറിക്കോ, ഞാൻ റൗണ്ട് തരാം.
ഇവൻ എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ടാ പോയി തണ്ടത്?
ഇത് ഏതാന്ന് പറഞ്ഞ? നീ നോക്ക്, സാധനം സാധനം നോക്കടാ. ഇത് ലക്ഷറി നോക്കടാ.
എടാ എടാ എടാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഫുള്ള് കാണിക്കടാ.
ഹലോ, ഇങ്ങ് വന്നേ.
ആ
മതി മതി മതി. വന്നേ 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 വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്.
ആ, കേറി കേറി.
നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛാ അങ്ങോട്ട് മാറിയ.
നിന്നെ കുഞ്ഞുവാ വേണോ?
ഇത് i4 അല്ലേ? i4 അല്ലേ? ബ്രദർ, വൺ ഡേ, ഒരു നാൾ. ഇപ്പം ഏതാ അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിഞ്ഞൂടാ.
ഇവനാന്ന് മുത്തേ ശരിയാ. എന്ത്?
എടാ, എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല, നിന്റെ അപ്പനൊന്നും അല്ല എന്തായാലും. ആ ശ്രമിക്കാം വേണമെങ്കിൽ, ശ്രമിക്കാം.
എടാ ലോക്കി, ലോക്കി, മതിയടാ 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 മതിയടാ.
എടാ പോടാ മയിരെ ഇവിടുന്ന്. നീ പോടാ കൊണ്ടിടുന്ന് കേടാ ഇവിടുന്ന് ഇവിടുന്ന്.
എടാ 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 ലോക്കി മതി, വിട് വിട് വിട്. അച്ഛാ അറിയുന്ന വെക്കണ. ഫ്രണ്ടാ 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 ഫ്രണ്ടാ, വിട്.
ആ നീ ഇറങ്ങും, നീ ഇറങ്ങും.
ഫ്രണ്ടാ ഫ്രണ്ടാ.
പോടാ കൊണ്ട ഇവിടുന്ന്.
ഓക്കെ, നീ പോ നീ പോ നീ പോ നീ പോ.
നീ പോടാ മയിരെ ഇവിടുന്ന്.
എന്താടാ?
നിന്റെ തന്ത. എടാ ഞാനാടാ നിന്റെ തന്ത കൊണ്ണ.
Yes, we have already given the names.
ഓക്കല്ലേ
Yeah,
Can you wait for 5 minutes? We'll arrange the passport.
എടാ
okay.
Just wait for 5 minutes.
മകനെ, നീ വാടാ.
അടി, ഇത് മൊത്തം കട്ട ഡിലേ കേട്ടാ. ഡിലേ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഡിലേ.
ആരാടാ തന്ത? നീ ആരാണ്? നിനക്ക് എന്ത് കൊണ്ടാണ് മയില്?
ഇവിടെയാണ് ഒരു പെമ്പിള്ളേർ പോലും ഇല്ല.
ഇത് മൈക്കിരിക്കണ കൊണ്ടാ എന്റെ കയ്യില്.
എന്ത് ചെയ്യും?
അതുകൊണ്ട് ഞാൻ നിന്റെ കൂടുതൽ വർത്താനം വരാത്ത
ഹിന്ദിക്കാരോട് സംസാരിക്കേണ്ടി വരും. ഞാൻ കേറിയാ?
നിക്കണത്
അച്ചായോ, എടാ മൈക്കേടാ.
കേട്ടല്ലോ
ആ നന്നായി. അയാളെ അടുത്ത് തെറി വിളിക്കുന്നുണ്ടാവും.
കേട്ടോ.
അവിടെ എന്താ സംസാരം നടക്കുന്നത്? What?
Who is the other guy? I'm asking.
Is my friend. This is also my friend, so I can't do anything.
Acha, your friends are fighting.
Yeah.
It's chalk, just kidding.
ആ മൈക്കിങ് ഊരി തന്നെ. നിങ്ങൾ അവിടെ പോയി വല്ല തെറി പറഞ്ഞ? ഇത് ലൈവാണ്.
ഓ എന്ത് തെറി അവൻ പറഞ്ഞത് തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
പിടിച്ചേ. അത്ര സമയം നിക്കണം. 5 minutes, right?
Yeah, wait for 5 minutes. We'll get the passport.
Okay, no problem.
അച്ഛൻ എന്താ പറഞ്ഞടാ? അച്ഛൻ എന്താ പറഞ്ഞേ? എടാ, ഞാൻ കേട്ടില്ല. ഞാൻ ഇവിടെ ദൂരത്തുള്ള മൈക്കുണ്ടായിന് അച്ഛൻ്റെ കയ്യില്. ഞാൻ കേട്ടില്ല. നിങ്ങൾ കേട്ടോ? എന്താ പറഞ്ഞേ? പട്ടിഷോ അച്ഛനാ? എടാ, എന്താ പറഞ്ഞ സംഭവം എന്ത്? ഡോക്കി വേഴ്സസ് അച്ചായൻ. 1v1 കളിപ്പിച്ചാലോ? 1v1 കളിപ്പിച്ചാലോ? ഡോക്കി അച്ചായനോ? കിക്ക് അച്ചായൻ, അച്ചായൻ പട്ടിഷോ. എടാ വിട് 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 വിട്, പോട്ടെ പോട്ടെ പോട്ടെ. അച്ചായ ഇങ്ങനെ എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ പറ്റില്ല.
ഒരു കുണ്ടയില്ല. നിന്നെ വണ്ടിക്കകത്ത് ഇറക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് കയറി കൊണ്ടു.
എന്താണ്ടി? ആ
അവൻ നിന്നെ വണ്ടിക്കകത്ത് കയറ്റി നീ ടെസ്റ്റ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകരുത്, മേടിക്കരുത്, ചോദിക്കരുതെന്ന്. അതെനിക്ക് നാണക്കേടാ.
അപ്പൊ ഈ സീനിൽ ഞാൻ ഉണ്ടാ?
ആ നീ ഉണ്ട്.
ഞാൻ എന്ത് ചെയ്ത്?
അപ്പൊ നിനക്കൊരു മയിലും അറിയാൻ മേലെ?
ഇല്ല,
നീ അവിടെ ചെന്നിട്ട് അവനോട് ചോദിച്ചു നിനക്ക് അകത്ത് കയറി ഇരിക്കണമെന്ന്. നിനക്കില്ലേ വണ്ടി?
ഞാൻ വിചാരിച്ച് നിങ്ങള് ആ അല്ല, അതല്ല, ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കാം.
നിനക്ക് BMW വേണ്ടേ? നിനക്ക് ഞാൻ വിചാരിച്ചാൽ മേടിക്കാൻ പറ്റൂലേ? ആ എന്താ പിന്നെന്താ BM കണ്ട പോറ കുഞ്ഞു പിള്ളേർ പോലെ അതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യം എന്ത്?
അച്ചായ മതി, ഒഴിവാക്ക് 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 ഒഴിവാക്ക്, വിട് വിട്. 1v1 1. ഇവിടെ വന്ന മുതൽ അപമാനമാണ്. ആദ്യം ഒരു അരമണിക്കൂർ പുറത്ത് പോസ്റ്റ്, ഇപ്പൊ ഒരു 10 മിനിറ്റ് ഇവിടെ പോസ്റ്റ്, പിന്നെ അടുത്തുള്ളി കയറുന്നതിന് തൊട്ട് മുന്നേ ഒരു പോസ്റ്റ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, എനിക്കറിയില്ല, നോക്കാം.